ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം എന്റെ പ്രിയമുള്ളവരെ, ലോകത്തിന്റെ പ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായി പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലെ നമ്മളുണ്ടല്ലോ അള്ളാഹുവിന്റെ ഗ്രേറ്റ്നെസ്, അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ മഹത്വം നീ മനസ്സിലാക്കിയാൽ നിനക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൻ അബീ ദർദാഇ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്ജിലുല്ലാഹ യഗ്ഫിർ ലക്കും. അജ്ജിലുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിന്റെ ഗ്രേറ്റ്നെസ്, മഹത്വം നിന്റെ മനസ്സിൽ നീ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ യഗ്ഫിർ ലക്കും, നിനക്ക് അള്ളാഹു പുറത്തു തരുന്നതാണ് നിന്റെ പാപങ്ങളെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കണം നമ്മുടെ ഹൃദയത്തിലേക്ക്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ലോകത്തിന്റെ മദീനയിലെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം, നമ്മുടെ ഗ്രേറ്റ്നെസ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അപ്പോ നമുക്ക് ആ പ്രവാചകനോട് എന്റെ പ്രിയമുള്ളവരെ അനുരാഗം തോന്നും, പ്രണയം തോന്നും. അള്ളാന്റെ റസൂലിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. ആ പ്രവാചകന്റെ ജീവിതം പോലും ഗവേഷകര് പോലും പഠിച്ചിട്ട് ലോകത്തോട് പറഞ്ഞത് എന്താണ് പ്രിയമുള്ളവരെ? The expansion of love between the Prophet sallallahu alaihi wasallam and the Sahabatul Kiram. ഇത് ഗവേഷകരുടെ വാക്കുകളാണ്. ഇവരെല്ലാം നമുക്ക് മാതൃകയാണ്. കറുപ്പ് വെളുപ്പ് തൊഴിലാളി പാമരൻ വ്യത്യാസമില്ലാതെ സ്നേഹത്തിന്റെ നിറകുടമായ അള്ളാന്റെ പ്രവാചകനെ മാത്രം നാം എന്തിനു മാറ്റി നിർത്തണം? ഇവിടെയാണ് പ്രിയമുള്ളവരെ റോൾ മോഡൽ ആക്കേണ്ടത് നമ്മൾ അള്ളാന്റെ പ്രവാചകനെയാണ്. ആ പ്രവാചകൻ അണിഞ്ഞതുപോലെ നീ വസ്ത്രമണിയുക. ആ പ്രവാചകൻ പറഞ്ഞതനുസരിച്ച് കൊണ്ടുള്ള ജീവിതം നിന്റെ ജീവിതം നീ ആക്കി തീർത്താലേ എന്റെ പ്രിയമുള്ളവരെ നാളെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ നിനക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. ഇന്ന് ഗവേഷകര് പോലും മഹത്തായ വ്യക്തികൾ പോലും എന്റെ പ്രവാചകനെ കുറിച്ച്, നമ്മുടെ പ്രവാചകനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോ എന്റെ പ്രിയമുള്ളവര് നമുക്ക് അത്ഭുതം തോന്നുന്നില്ലേ? എന്ത്? The expansion of love between the Prophet sallallahu alaihi wasallam and the Sahabatul Kiram. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തേ? അള്ളാന്റെ പ്രവാചകന്റെ ജീവിതം ഗവേഷകര് പോലും പഠിച്ചിട്ട് അവിടുത്തെ സഹാബത്തിന്റെയും ജീവിതം പഠിച്ചിട്ട് അവര് ലോകത്തോട് പ്രസ്താവിച്ചതാണ് അവരുടെ ജീവിതം പെർഫെക്റ്റ് ആയിരുന്നു എന്ന്. എന്റെ പ്രിയമുള്ളവരെ നാം മനസ്സിലാക്കണം. എന്തിനേറെ അമുസ്ലിമായിട്ടുള്ള ഒരു കവിയായ സുകുമാര് കാക്കാട് പോലും എന്റെ പ്രിയമുള്ളവരെ കവിതയിലൂടെ അള്ളാന്റെ റസൂലിനെ വർണ്ണിച്ചത് എങ്ങനാണ്? സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽ പണിതാ പ്രവാചക, തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൽ കൊത്തിപ്പറിച്ചും ചവച്ചും പുളഞ്ചാർത്ത ഗോത്ര കുറുമ്പിനെ കാട്ടുഗൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനം ആക്കിയ നായക. അമുസ്ലിമായ ഒരു കവി പോലും അള്ളാന്റെ റസൂലിനെ കുറിച്ച് പുകഴ്ത്തി പാടിയത് ഇങ്ങനാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂലിന്റെ ഗ്രേറ്റ്നെസ്, മഹത്വം നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നവർക്ക് അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹം, മുഹബ്ബത്ത്, സ്നേഹം അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്താണ് സുകുമാർ കാക്കാട് പാടിയത്? അതിന്റെ ഒരു ഉള്ളടക്കം നമ്മൾ മനസ്സിലാക്കണം. എന്താണെന്നറിയുമോ?